ഞാൻ ഡബ് ചെയ്യും, ഞാൻ ഓക്കെയാണ്.
അല്ല അല്ല വേറെ കാര്യം ചോദിക്കട്ടെ, ഇനി എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചില്ല എന്ന് പിന്നെ കേസ് കൊടുക്കുമോ? ഏ അല്ല, അല്ലെങ്കിൽ പിന്നെ ആ ശബ്ദം നല്ലതാണെങ്കിൽ ഞാൻ അവര് ഗോളടിക്കുവോ ഡബ് ചെയ്തവര്? ഒന്നുമില്ല, ഇങ്ങനെ ചില സാഹചര്യങ്ങളിലൊക്കെ എനിക്കൊക്കെ പണ്ട് ഡബ് ചെയ്ത മൊട്ടശങ്കർ എന്ന് പറഞ്ഞ മദ്രാസിലെ ഒരാളുണ്ടായിരുന്നു. അപ്പൊ എന്റെ ശബ്ദമായിട്ട് ഭയങ്കര സാമ്യം, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് ഡബ് ചെയ്യണം ഡബ് ചെയ്യണം ഡബ് ചെയ്യണം വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ അയാൾ എന്നെ കണ്ടില്ല, ചെകുത്താനെ കാണുന്ന പോലെയാണ്. കാരണം ഞാൻ അഭിനയിക്കുന്നത് അന്ന് ഭയങ്കര സ്പീഡിലാണ്, അത് മിമിക്രിയുടെ ഒരു സ്റ്റൈലുണ്ടായിരുന്നു. ഇയാളത് ഡബ് ചെയ്യാൻ പറ്റില്ല. അയാൾ തമിഴ്നാ മലയാളിയാണ്, പക്ഷെ തമിഴ്നാട്ടിൽ കുറേ കാലം ഇപ്പോഴും അഭിനയിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അയാൾ എന്നെ കാണുമ്പോൾ പറയും, ഇപ്പൊ നിങ്ങളുടെ കൈ ഇത് എനിക്ക് അന്ന് ഡബ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, വലിയ സീൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചില സംഭവങ്ങള് നമുക്ക് ആപ്റ്റായിട്ടുള്ള ചില ശബ്ദങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് പലരുടെ. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. പണ്ട് പല പല വോയിസും അതിന് ചില ഡയറക്ടർമാരെ അവകാശപ്പെടും, അതിനിങ്ങനെ ഒരു വോയിസ് ആയിരിക്കും നല്ലത്, അതുകൊണ്ട് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ ഡയറക്ടർ പറയുമ്പോൾ ചില നടന്മാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് അതായിരിക്കും നല്ലത്. അങ്ങനെ ഇതങ്ങനെയല്ല, ഇത് അദ്ദേഹത്തിന് വരാൻ പറ്റാഞ്ഞിട്ട് പറ്റിയതാണ്.
അറിവ് വെച്ച് ഈ സിനിമയ്ക്ക് ഇതിന്റെ ബിസിനസ് പരിപാടികളൊക്കെ കുറച്ച് നേരത്തെ തീർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ വേറൊരാളെ വെച്ച് ഡബ് ചെയ്യിപ്പിക്കേണ്ടി വന്നു എന്നാണ് ആം, നമ്മുടെ ഡയറക്ടറും പ്രൊഡക്ഷനും എൻ്റെ അടുത്ത് സംസാരിച്ചത്. ആ, പിന്നെ ഈ സിനിമ ഒരു രണ്ടു വർഷക്കാലം എടുത്തിട്ടാണ് നമ്മൾ സിനിമ ചെയ്തേക്കുന്നത്. അതിന്റെ നടുക്കിൽ നമ്മളെല്ലാവരും ഇതിലെ ആർട്ടിസ്റ്റ് എല്ലാവരും ആ, ഓരോരോ സിനിമകളായിട്ട് ബിസിയായിരുന്നു, ഞാനും ബിസിയായിരുന്നു. അപ്പൊ അതിന്റെ കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചേക്കുന്നത്. യെസ്,
അല്ല, അങ്ങനെ ചെയ്തത് സന്തോഷമുണ്ടോ മനസ്സിൽ? അത് വേറെ ആൾ ചെയ്തുകൊണ്ട്?
ഒരിക്കലും സന്തോഷം ഉണ്ടാകത്തില്ല. എന്റെ ശരീരം, എന്റെ ശബ്ദം, അതെന്റെ അവകാശമല്ലേ, അല്ലേ? ആ.